അള്ളാഹുവിലും ആഖിറത്തിലും വിശ്വാസമുള്ളവരോട് നമുക്ക് പറയാനുള്ളത്, അള്ളാഹുവിന്റെ മതത്തിൽ ഇബാദത്തിനൊക്കെ ചില അതിർവരമ്പുകളും ചില പ്രത്യേകമായ നിയമസംഹിതകളുമൊക്കെയുണ്ട്. ആ നിയമസംഹിതയുടെ പരിധിയിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മാത്രമേ സാക്ഷാത്കരിക്കപ്പെടുകയുള്ളൂ. ഇവിടെ നമുക്കറിയാം, ഒന്നോ രണ്ടോ വീട് കൊടുക്കും, അതിന്റെ മറവിൽ ബിദഈ കക്ഷികൾ സക്കാത്ത് കൊള്ളയടിക്കുകയാണ്. സക്കാത്ത് കൊള്ള എന്നാണ് അതിനു പറയുക. വീട് വെച്ചു കൊടുക്കൽ, ഓട്ടോറിക്ഷ വാങ്ങിക്കൊടുക്കൽ, ആട്ടുംകൂട് നൽകൽ, ആടിന് നൽകൽ, ഇതൊന്നും സക്കാത്തിന്റെ പരിധിയിൽ എണ്ണപ്പെട്ട കാര്യങ്ങൾ അല്ല. സക്കാത്ത് സ്വീകരിച്ച ആൾക്കതൊക്കെ നിർവഹിക്കാം. പക്ഷേ അത് സക്കാത്തിന്റെ ധനം ഉപയോഗിച്ച് നാം ചെയ്യുക എന്നത് മതം പഠിപ്പിക്കാത്ത ഒരു മേഖലയാണ്. നമുക്കറിയാം, നമ്മുടെ സംഘടനാ നേതൃത്വം വയനാട്ടിലും മറ്റുമൊക്കെ ധാരാളം വീടുകൾ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്നും ആരുടെയും സക്കാത്തിന്റെ വിഹിതം പിടിച്ചു പറിച്ചിട്ട് ചെയ്ത പരിപാടിയല്ല. അത് ദാനധർമ്മം സ്വതക്കയായി ധാരാളം വാങ്ങി അത് കൊടുത്തുകൊണ്ട് അത്തരം ജീവകാരുണ്യ സാന്ത്വന പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ ഉസ്താദുമാർ ചെയ്യാറുണ്ട്. സക്കാത്തിന് അർഹതപ്പെട്ട ആളുകളുണ്ട്, സക്കാത്തിന് നിശ്ചയിക്കപ്പെട്ട വിഹിതങ്ങളുണ്ട്, സക്കാത്ത് ഓഹരി ചെയ്യാൻ നിശ്ചയിക്കപ്പെട്ട മതനിയമങ്ങളുണ്ട്. ഇന്നമസ്സദഖാത്തു ലിൽ ഫുഖറാഇ വൽ മസാക്കീനി വൽ ആമിലീന അലൈഹ എന്ന് പറഞ്ഞ് 8 കൂട്ടരെ ഖുർആൻ എണ്ണിയിട്ടുണ്ട്. ഞാനതിപ്പോ പറയുന്നത് നമ്മുടെ ടൗണൊക്കെ കേന്ദ്രീകരിച്ച് സാധുക്കളെ സഹായിക്കുകയാണെന്നതിന്റെ മറവിൽ പത്രം നടത്താനും ബുക്ക് സ്റ്റാൾ നടത്താനും പ്രസ് നടത്താനും പലതിനും വേണ്ടി പാവങ്ങളുടെ സക്കാത്ത് കൊണ്ടുപോകുമ്പോ ഈ സക്കാത്ത് കമ്മിറ്റിയിലേക്ക് നിങ്ങളുടെ പണം ഏൽപ്പിച്ചാൽ ആ സക്കാത്ത് വീടുകയില്ല എന്ന് പറഞ്ഞു തരേണ്ട ബാധ്യതയുള്ളത് കൊണ്ടാണ്. പിന്നെ കൊടുക്കേണ്ടവർക്ക് കൊടുക്കാം. ലക്കും ദീനുക്കും വലിയ ദീൻ. നമുക്ക് മതം പറയലേ ഉള്ളൂ, ചെയ്യിപ്പിക്കലില്ല. മതം പറയണം, ഖുർആൻ ഇതാ പറഞ്ഞത്, ഹദീസ് ഇന്നതാ പറഞ്ഞതെന്ന് പറഞ്ഞു കൊടുക്കണം. അത് ചെയ്യേണ്ട ബാധ്യത ഈമാനുള്ളവർക്കുണ്ട്. അത് മറികടന്ന് ആരുടെയെങ്കിലൊക്കെ വ്യക്തിപരമായ പേഴ്സണൽ ബന്ധങ്ങളുടെ മറവിൽ അവനവന്റെ നിർബന്ധമായ സക്കാത്ത് കൊടുത്താൽ അള്ളാന്റെ മുന്നിൽ ചെല്ലുമ്പോ പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ വളരെ വലിയ ശിക്ഷയ്ക്ക് പാത്രീഭൂതരാവേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഫുഖറാ, ഫക്കീറന്മാർ, ദരിദ്ര, അവരെ സക്കാത്തിന്റെ ആളുകളിൽ അള്ളാഹു എണ്ണിയവരാണ്. മിസ്കീൻ, അവരെ അള്ളാഹു ആ പരിധിയിൽ എണ്ണിയവരാണ്.
കടം കൊണ്ട് വലഞ്ഞവർ അള്ളാഹുവിന്റെ ഖുർആനിൽ എണ്ണിയവരാണ്. വഴിയാത്രയിൽ വലഞ്ഞുപോയവർ എണ്ണിയവരാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന യോദ്ധാക്കൾ എണ്ണിയിട്ടുണ്ട്. ഇസ്ലാമിക ഭരണമുള്ള രാജ്യത്ത് സക്കാത്ത് മറ്റ് മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളെ പരിശുദ്ധ ഖുർആൻ എണ്ണിയിട്ടുണ്ട്. പുതുവിശ്വാസികളെ എണ്ണിയിട്ടുണ്ട്. അതുപോലെ അടിമകളെ എണ്ണിയിട്ടുണ്ട്. ഈ 8 വിഭാഗം ഖുർആൻ പറഞ്ഞതാണ്. ആ 8 വിഭാഗങ്ങളിൽ ഇന്ന് നമ്മൾ നോക്കിയാൽ 5 കൂട്ടരെ മാത്രമേ ഇന്ത്യൻ സാഹചര്യത്തിലും സമൂഹത്തിലും നമുക്ക് കണ്ടെത്താൻ കഴിയുകയുള്ളൂ. സക്കാത്ത് പിരിക്കുന്ന ഉദ്യോഗസ്ഥർ ഇന്ന് ഇന്ത്യ രാജ്യത്തില്ല. അതുപോലെ തന്നെ മറ്റേ അടിമകൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ഇന്ന് നമ്മുടെ രാജ്യത്തില്ല. അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന യോദ്ധാക്കൾ എന്ന് പറയുന്ന ഒരു പറ്റം നമ്മുടെ രാജ്യത്തിന്നില്ല. 5 വിഭാഗമുണ്ട്. ഫക്കീറുണ്ട്, മിസ്കീനുണ്ട്, കടം കൊണ്ട് വലഞ്ഞവരുണ്ട്, പുതുവിശ്വാസികളുണ്ട്, യാത്രയിൽ വലഞ്ഞുപോയവരുണ്ട്. ഇങ്ങനെ 5 വിഭാഗമാണ് അള്ളാഹ് ഖുർആനിൽ പറഞ്ഞ കൂട്ടരുള്ളത്. ഈ 5 വിഭാഗങ്ങൾക്ക് കൊടുക്കേണ്ട വഴിയും ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അതെങ്ങനെ കൊടുക്കണം? ഏതെങ്കിലും ആളുകൾ ഇപ്പൊ കഴിഞ്ഞ ഒരു സക്കാത്ത് കൊടുത്തതിന്റെ രൂപം നമ്മൾ കണ്ടു, ഒരു നോട്ടീസ് കണ്ടു, ഒരു സംഘടന പ്രസിദ്ധീകരിച്ചതാണ് ഇക്കൊല്ലത്തെ സക്കാത്തിന്റെ വരുമാനം. എന്നിട്ടതിങ്ങനെ എണ്ണുകയാണ്, ബാങ്കിലിട്ടിട്ട് കഴിഞ്ഞ വർഷത്തിന്റെ ബാലൻസ് എന്ന് പറയുമ്പോൾ ഒരു കൊല്ലം സക്കാത്ത് കൊടുത്തിട്ട് ആ നാട്ടിൽ പിന്നെ ഒരൊറ്റ കുട്ടികൾ പോലും സക്കാത്ത് വാങ്ങാനുള്ളവരില്ലാതെ എല്ലാവരും തീർന്നു, ബാക്കി സക്കാത്തിന്റെ ഫണ്ടുണ്ടായി പോലും. ഞാനതിൻ്റെയൊക്കെ കട്ടിങ് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ പറഞ്ഞു ബാങ്ക് പലിശ ഇത്ര രൂപ, പാവപ്പെട്ടവന്റെ സക്കാത്ത് പിരിച്ചു കൊണ്ടുപോയി ബാങ്കിലിട്ട് ഹറാമായ ഇൻട്രസ്റ്റ് വാങ്ങുന്ന ബിദഈ പ്രസ്ഥാനം. അത് ബിദഈ കക്ഷി ഏതു പേരിലാണെങ്കിലും നമുക്ക് പറയേണ്ട ബാധ്യതയുണ്ട്. ഒരു തുറന്ന മുഖാമുഖത്തിന് വരട്ടെ, ഒരു ചർച്ചയ്ക്ക് വരട്ടെ. അള്ളാഹുവിന്റെ ദീനിൽ ഇന്ന് കാണുന്ന ഈ ബൈത്തു സക്കാത്ത് എന്ന് പറഞ്ഞ് പാവപ്പെട്ടവന്റെ സമ്പത്ത് ചൂഷണം ചെയ്ത് പിടിച്ചു പറിച്ചു കൊണ്ടുപോയി പത്രം നടത്തലും മറ്റു പലതും നടത്തുന്ന മേഖലയിലേക്ക് ചിലവഴിക്കുക എന്ന് പറയുന്നത് അള്ളാന്റെ ഖുർആനിൽ പഠിപ്പിച്ചതല്ല. ഇനി കൊടുക്കാനുള്ള വഴികളുമുണ്ട്. ഞാൻ നീട്ടി സംസാരിക്കുകയല്ല. ഏതെങ്കിലും ഒരാളിത് കേട്ട് പടച്ചോനെ ഖുർആൻ ഇത് പറഞ്ഞല്ലോ എന്ന് അംഗീകരിച്ചാൽ ഞങ്ങൾ തെറ്റിൽ നിന്നൊഴിവായി. ഇത് കേട്ടിട്ടും ഇനി ആരെങ്കിലും പഴയപടിയാണോ? ഞാൻ പറഞ്ഞു ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ വാദം. പക്ഷെ അള്ളാന്റെ കോടതിയിൽ വരുമ്പോൾ ഞങ്ങൾ പറയും പടച്ചോനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ദാഷ്ട്യം കൊണ്ടും ധിക്കാരം കൊണ്ടും അംഗീകരിക്കാതെ പോയതാണെന്ന് പറയേണ്ട കോടതിയിൽ പറയേണ്ടി വരും.
പിന്നെ അത് കൊടുക്കേണ്ട വഴികളുണ്ട്. എങ്ങനെയാ ഏറ്റവും നല്ല വഴി പറഞ്ഞത്? അവനവന്റെ കൈകൊണ്ട് അർഹതപ്പെട്ടവർക്ക് കൊടുക്കലാണ് ഏറ്റവും നല്ല വഴി. അതാണ് ഫുഖഹ ഒക്കെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചത്. ഏറ്റവും നല്ല വഴി അവനവന്റെ കൈകൊണ്ട് അർഹതപ്പെട്ട കേന്ദ്രങ്ങളിൽ അത് എത്തിച്ചു കൊടുക്കലാണ് ഏറ്റവും നല്ല മാന്യമായ വഴി എന്ന് പറയുന്നത്. രണ്ടാമത്തെ വഴി ഏതാണ്? വക്കീൽ. വക്കീൽ ഒരു നിർണിത വ്യക്തിയെ ഏൽപ്പിച്ചുകൊണ്ട് കൊടുക്കുന്ന വഴിയാണത്. ഞാൻ എൻ്റെ പണം ഞാൻ ഒരാളെ കൃത്യമായി ഏൽപ്പിക്കുന്നു. ആ ഏൽപ്പിക്കുന്ന വ്യക്തിക്ക് ആണ് വക്കീൽ എന്ന് പറയുന്നത്. ഇന്നത്തെ ബിദഈ കക്ഷികൾ അവർ പറയുന്നത് കമ്മിറ്റി വക്കീലിന്റെ സ്ഥാനത്താണെന്നാണ്. അത് നിരർത്ഥകമായ വാദമാണ്. വക്കീൽ മുഅയ്യനാണ്, ക്ലിപ്തമായ വ്യക്തിയാണ്. കമ്മിറ്റി ഒരിക്കലും ക്ലിപ്തമല്ല. പല സംവിധാനങ്ങൾ കൂടിയതാ കമ്മിറ്റി. പ്രസിഡന്റ് ഒന്ന്, സെക്രട്ടറി വേറെ ഒന്ന്, ചെയർമാൻ വേറെ ഒന്ന്, ജോയിന്റ് സെക്രട്ടറി വേറെ ഒന്ന്, പല തലങ്ങളിലാ കമ്മിറ്റി. വക്കീലിനെ ഏൽപ്പിക്കപ്പെട്ട ആ അധികാരം അവന് പ്രയോഗിക്കാൻ അധികാരമുണ്ടെങ്കിൽ കമ്മിറ്റിയിൽ മുഴുവൻ കമ്മിറ്റിയും ഒരു തീരുമാനമെടുത്താൽ പ്രസിഡന്റിനത് വീറ്റോ ചെയ്യാനുള്ള അധികാരമുണ്ട്. അങ്ങനെ ഒരു അധികാരം വക്കീലിന്റെ മേഖലയിൽ ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൽ എവിടെയും ഇല്ല. അപ്പൊ കമ്മിറ്റി എന്ന് പറയുന്നത് സക്കാത്തിന്റെ ചൂഷകരാണ്. അവരുടെ കൈവശം ഏൽപ്പിച്ചാൽ ആ സക്കാത്ത് വീടുകയില്ല എന്ന് സർവ്വ ഫിഖ്ഹിന്റെ കിതാബുകളും പറയുന്നുണ്ട്. ഞാനിത് പറയുന്നത് എന്തിനാണ്? പലപ്പോഴും പല ആളുകളുടെ മുന്നിലും ഞങ്ങൾ ഇത്ര വീട് കൊടുത്തു, ഞങ്ങളൊരു ഓട്ടോറിക്ഷ കൊടുത്തു എന്നൊക്കെ പറഞ്ഞു വരുമ്പോ പാവങ്ങളെ സഹായിക്കലല്ലേ ആവാം. പക്ഷേ സക്കാത്ത് ഒദഹിയത്തിന്റെ മാംസം, അത് നമ്മൾ ഒദഹിയത്തൊരു കുർബത്തായ ഇബാദത്തായതുകൊണ്ട് അർഹതപ്പെട്ടവർക്ക് കൊടുക്കേണ്ടതുപോലെ സക്കാത്തും കൃത്യമായ ഒരു ഇബാദത്തായി ഇസ്ലാം പഠിപ്പിച്ചതുകൊണ്ട് കൊടുക്കേണ്ട വഴിയിൽ കൊടുക്കുകയും അത് നിശ്ചയിക്കുന്ന വഴിയിൽ ചിലവഴിച്ചെങ്കിലും അല്ലാതെ ആ ബാധ്യതയിൽ നമ്മൾ രക്ഷപ്പെടുകയില്ല. ഇനി മൂന്നാമത് ഒരു വഴി കൂടിയുണ്ട്. അതേതാണ്? അത് ഇസ്ലാമിക ഭരണമുള്ള രാജ്യത്ത്, ഇസ്ലാമിക ഭരണമുള്ള രാജ്യം, കട്ടാൽ കട്ടവന്റെ കൈമുറിക്കുക, വ്യഭിചരിച്ചാൽ എറിഞ്ഞ് അല്ലെങ്കിൽ അടിച്ചു കൊല്ലുക, ഇങ്ങനെ ഇസ്ലാമിക നിയമം നിലനിൽക്കുന്ന ഒരു രാജ്യമാണെങ്കിൽ ആ ഭരണകർത്താവിനെ ഏൽപ്പിക്കുന്ന ആ സംവിധാനം. ആ മൂന്ന് മാർഗം അല്ലാത്ത മറ്റൊരു വഴി പരിശുദ്ധ ഇസ്ലാമിലെ സക്കാത്തിന്റെ വിതരണ രംഗത്ത് വെള്ളപ്പേപ്പറിൽ കറുത്ത മഷി കൊണ്ട് എഴുതിയത് കാണിക്കാൻ ഈ നടക്കുന്ന മൗലവിമാർക്കൊന്നും കഴിയൂല. പിന്നെ എന്തു വേണം? ഒരു ചാനലിൽ വന്നിരുന്നു ഇടയ്ക്കിടയ്ക്ക് തല കാണിക്കുമ്പോൾ റീച്ച് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി, അതുപോലെ സമൂഹത്തിൽ ആരെങ്കിലൊക്കെ ശ്രദ്ധിക്കണം എന്നതിന്റെ പേരിൽ മതം കയറി പറയുമ്പോ ഇത്തഖദന്നാസു ജുഹാല. ഖിയാമന്നാളിന്റെ അടയാളം മുത്തുനബി മുഹമ്മദ് റസൂലുള്ളാഹി പറഞ്ഞു, വിവരമില്ലാത്ത ആളുകളെ നേതാക്കന്മാരായി ഇമാമുകളായി ജനങ്ങൾ അവരോധിക്കും. അങ്ങനെ അവരോട് ഇസ്ലാമിക മേഖലകളെ പറ്റി ചോദിക്കും. ചോദിക്കുമ്പോ അവർ ഫത്വ കൊടുക്കും. ബിഗൈരി ഇൽമിൻ, ജ്ഞാനം കൂടാതെ അവർ ഫത്വ കൊടുക്കും. ആ ഫത്വയിലൂടെ ളല്ലു വഅളല്ലു, സ്വയം അവർ പിഴച്ചു, മറ്റുള്ള ജനങ്ങളെ പിഴപ്പിക്കുകയും ചെയ്തു എന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞ ഗണത്തിലേക്ക് അവസാന സമൂഹം മാറുമെങ്കിൽ ഇതാണ് ഹദീസിൽ പറഞ്ഞത്, വിജ്ഞാനമുയർത്തപ്പെടും. വിജ്ഞാനമുയർത്തപ്പെടുമെന്ന് പറഞ്ഞാൽ പള്ളിയുടെ കിതാബ് അലമാരകളിലെ ഗ്രന്ഥങ്ങൾ ഉയർത്തപ്പെടുമെന്നല്ല, അല്ലെങ്കിൽ മുസ്ഹഫിന്റെ എണ്ണം പള്ളിയിൽ കുറയുമെന്നല്ല. ബിഖബ്ളി അർവാഹിൽ ഉലമാ, പടച്ച റബ്ബിനെ പേടിയുള്ള ഉലമാക്കൾ ഇങ്ങനെ മരിച്ചിട്ട് ചാനലിന്റെ മുന്നിൽ വന്ന് ജനങ്ങൾക്ക് മുന്നിൽ റീച്ച് കിട്ടി അതിലെയും വരുമാനം കിട്ടാൻ മേഖലകളായി കാണുന്ന പലരും അള്ളാന്റെ മതം കൈകാര്യം ചെയ്യുന്ന കാലം അത് അന്ത്യനാളിന്റെ അടയാളമാണ്. അഷ്റഫുൽ വറാ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി. അള്ളാഹു നല്ലത് പഠിക്കാനും പകർത്താനും നമുക്കൊക്കെ തൗഫീഖ് തരുമാറാവട്ടെ. ഈ കഴിഞ്ഞ ദിവസം പെരുമ്പാവൂരിൽ നിന്ന് ഒരാൾ എന്നെ വിളിച്ചു, ഉസ്താദെ കുറെ പൈസയുണ്ട്, ഞാൻ ആ പൈസ സ്ഥാപനത്തിന് തരട്ടെ, സക്കാത്തിന്റെ മുതല. വേണമെങ്കിൽ നമുക്ക് പറയാം, സ്ഥാപനത്തിന് പണം സ്വരൂപിക്കലാണ് ലക്ഷ്യമെങ്കിൽ ആ പണം ഇങ്ങ് തന്നോളൂ, റെസീറ്റ് എഴുതിയാൽ വലിയ തുക അതിൽ വരും. പക്ഷേ ഞാൻ പറഞ്ഞു, സ്ഥാപനം സക്കാത്ത് വാങ്ങാൻ സ്ഥാപനം എന്ന ഒരു ഗണം ഖുർആനിൽ പറഞ്ഞിട്ടില്ല. നിങ്ങൾ വരൂ, സ്ഥാപനത്തില് ഐത്താമിന്റെ പ്രായം കഴിഞ്ഞ് സ്വന്തമായ ജീവിതത്തിലേക്ക് വന്ന പാവങ്ങളായ പല മക്കളും ജീവിതമാർഗം മുട്ടിയവരൊക്കെ ഉണ്ട്. നേരിട്ടവരെ വന്ന് കണ്ടിട്ട് നിങ്ങൾ കൊടുക്ക്. എന്നല്ലാതെ സ്ഥാപനത്തിന്റെ റെസീറ്റിൽ സക്കാത്ത് എഴുതിയിട്ട് ദാറുൽ ഫതഹിന് സക്കാത്തിന്റെ മുതൽ ഇത്ര എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു രൂപം ഇസ്ലാമിലില്ല. ഇസ്ലാമിലുള്ള രൂപമല്ലേ നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റൂ. പറഞ്ഞതിന്റെ സാരം, എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് കണ്ടാൽ, അത് കൈകളിലേക്ക് വരുമെന്ന് കണ്ടാൽ, അതൊക്കെ ഒരു മാർഗമായി കണ്ടുകൊണ്ട് പണം ഇവിടെ നമ്മൾ സമാഹരിച്ചാൽ ഇതിനൊക്കെ മറുപടി പറയേണ്ട ഒരു കോടതി വരും. ഇന്നല്ലെങ്കിൽ നാളെ ആ കോടതിയിൽ കൈകെട്ടി നിന്ന് മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് തൊടുപുഴ പരിസരങ്ങളിലൊക്കെ കമ്മിറ്റി എന്ന കെയർ ഓഫിൽ രൂപീകരിച്ച് സക്കാത്തിന്റെ പണം അപഹരിക്കാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നാൽ അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വാസമുണ്ടോ? ഞാൻ പറയുന്നു, ആ പണം സക്കാത്തായി പരിഗണിക്കുകയില്ല. നിങ്ങൾക്കൊരു വക്കീലിനെയാക്കി വേണ്ടപ്പെട്ടവർക്ക് വേണമെങ്കിൽ കൊടുക്കാം, അല്ലാതെ കമ്മിറ്റിയെ ഏൽപ്പിച്ചുകൊണ്ട് അത്തരമൊരു സംവിധാനം പ്രിയമുള്ളവരെ ഉണ്ടാവരുത്.